സിജോ വീണ്ടും ബിഗ് ബോസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സിജോ പറയുകയാണ്, തൻ്റെ കയ്യിൽ ഇപ്പോഴുള്ളത് ഒരു പ്ലേറ്റ്, നാല് സ്ക്രൂ, പത്ത് ബാൻഡേജ് എന്നിവയാണ്. തൻ്റെ അവസ്ഥ വളരെ ദയനീയമാണെന്നും സിജോ പറയുന്നു. തനിക്ക് നല്ല റെസ്റ്റിൻ്റെ ആവശ്യമുണ്ടെന്നും ഒരു രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണെന്നും സിജോ പറയുകയാണ്. ജ്യൂസ്, ഓറഞ്ച് എന്നിവ പോലുള്ള എന്തെങ്കിലുമേ കഴിക്കാൻ പറ്റുകയുള്ളൂ. ചവച്ചരച്ച് കഴിക്കാൻ പറ്റുന്ന ഒന്നും കഴിക്കാൻ പറ്റുകയില്ലെന്നും സിജോ അവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തൻ്റെ ഈ ഒരു ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്നും അമ്മയോട് പോലും ഇതൊന്നും പറയാൻ പറ്റിയിട്ടില്ല എന്നും സിജോ വ്യക്തമാക്കി. അതിനോടൊപ്പം തന്നെ തനിക്ക് ഈ ഒരു സീസണിലെ വിജയിയാകണമെന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. അമ്മയോട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്നും അത് സാധിക്കണമെന്നുമൊക്കെ സിജോ ആ ഒരു വേദിയിൽ പറയുന്നുണ്ട്. സിജോയുടെ ഈ ഒരു അവസ്ഥ കേട്ട് അവിടെയുള്ള മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ വളരെയധികം വിഷമമാകുന്നു. കഴിഞ്ഞ ദിവസമൊക്കെ സിജോയുടെ കുറ്റം പറഞ്ഞവർ ഇന്ന് സിജോയുടെ അവസ്ഥ കണ്ട് വളരെയധികം വിഷമിക്കുന്നതാണ് നമുക്ക് ഈ ഒരു ലൈവിൽ കാണാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും സിജോ എത്രയും പെട്ടെന്ന് തന്നെ മത്സരത്തിലേക്ക് തിരിച്ചെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികളുടെ പേരും താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.